Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പെരുന്നാൾക്ക് എല്ലാവരും മധുരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പ് butter pudding കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള butter pudding കാണിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ചൈന ഗ്രാസ് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒരു ഏഴെട്ട് ഗ്രാം, ഒരു ഏഴ് ഗ്രാമോളം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്രീമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഏഴ് ഗ്രാം എടുത്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് നല്ല കട്ട് ചെയ്ത് രൂപത്തിൽ കഴി എടുത്തിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ, സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഗ്രാം വരെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ക്രീമിയായിട്ട് കഴിക്കുമ്പോൾ ഒന്നുകൂടി നല്ലൊരു ഫ്ലേവറൊക്കെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാനൊരു ഏഴ് ഗ്രാം എടുത്തിട്ടുണ്ടായത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു ആറേഴ് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റായി വരും കേട്ടോ കുതിർന്ന് വന്നു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അതവിടുന്ന് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള കസ്റ്റാർഡ് മിക്സാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെനില ഫ്ലേവറിലുള്ളതാണ് എടുത്തിട്ടുണ്ടായത്. ഇതിലേക്കൊരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ മിക്സാക്കി കൊടുക്കാം. പാല് എടുക്കുമ്പോൾ ഞാൻ തണുത്ത പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എങ്ങനത്തേതായാലും കുഴപ്പമൊന്നുമില്ല, റൂം ടെമ്പറേച്ചർ ടെമ്പറേച്ചറിലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ മിക്സാക്കിയിട്ട് ഇതും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പുഡിങ്ങിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ പുഡിങ്ങിലേക്ക് മെയിനായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ്. എന്നിട്ട് അര കപ്പ് ചേർത്തിട്ട് പോരാന്നുണ്ടെങ്കിൽ ബാക്കി ഇനി എക്സ്ട്രാ പഞ്ചസാര ചേർക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്ക് പകുതിയായിട്ട് ചേർക്കാം. പഞ്ചസാരയിൽ മൊത്തത്തിൽ ചെയ്യാം, പക്ഷേ ഇത്രക്ക് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എല്ലാ പുഡിങ്ങിനും കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ചുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനിയിപ്പം butter pudding ആണല്ലോ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ അര ലിറ്റർ പാലിലേക്ക് വേണ്ടത്. അപ്പോൾ അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസില്ലേ, അത് മൊത്തത്തിൽ ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയമായിട്ട് ഞാൻ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ പാലൊന്ന് ചൂടായിട്ട് കിട്ടുന്ന സമയം കൊണ്ട് ആ ഒരു ബട്ടറും ചൈന ഗ്രാസ് ഒക്കെ മെൽട്ടായിട്ട് തുടങ്ങിക്കോളും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കുറവായത് കൊണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം കൂടി ഈ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മൊത്തത്തിൽ മെൽട്ടായി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ പാല്. പിന്നെ പുഡിങ്ങിൽ എപ്പോഴും കുറച്ച് ഒരു പൊടിക്ക് മധുരം മുന്നിൽ നിൽക്കുന്ന രീതിയിൽ റെഡിയാക്കി എടുക്കണേ. കാരണം ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ചിട്ടല്ലേ നമ്മൾ കഴിക്കുള്ളൂ. അപ്പം മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടുക. അങ്ങനെ ഇതാ നമ്മുടെ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കാം, നമ്മളിതിലേക്ക് ചൈന ഗ്രാസ് ചേർത്തത് കൊണ്ട് തന്നെ അത് നല്ലപോലെ ഒട്ടും തന്നെ തരികളില്ലാതെ മൊത്തത്തിൽ മെൽട്ടായി കിട്ടണം കേട്ടോ. നല്ലപോലെ കുക്കായിട്ട് കിട്ടണേ. അതുവരെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ സ്പാച്ചില കൊണ്ട് എടുത്ത് എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും തരികളില്ലാന്ന് അതിൽ ഉറപ്പായി കഴിഞ്ഞാൽ മാത്രം ഫ്ലെയിം അവിടെ നന്നായിട്ട് കുറച്ച് വെക്കുക. പാല് മുകളിലോളം പതഞ്ഞ് പൊങ്ങി വന്നതിന് ശേഷമാണ് ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സില്ലേ, അത് ഫ്ലെയിം കുറച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കുക. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് പെട്ടെന്ന് തന്നെ വരികയും ചെയ്യും.
ഇനിയിപ്പം കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല കേട്ടോ. കസ്റ്റാർഡ് മിക്സ് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ കുക്കാവാതെ നിങ്ങൾ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് മുന്നിൽ നിൽക്കും. അപ്പോൾ പുഡിങ്ങിന് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ചൊന്ന് കുക്കായിക്കോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിതിലേക്ക് ബ്രെഡ് സ്ലൈസസ് ഇട്ടിട്ടുള്ള ബട്ടർ പുഡിങ്ങാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നാല് പീസ് ബ്രെഡ് സ്ലൈസസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് തീരെ ചെറിയ സൈസ് ബ്രെഡാണ്. നല്ലപോലെ ചെറിയ സൈസ് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ, സ്ലൈസ് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു പീസ് സ്ലൈസും കൂടി വീണ്ടും ചേർക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഞാൻ അഞ്ച് സ്ലൈസാണ് എടുത്തിട്ടുണ്ടായത്. അപ്പം നിങ്ങളത് വലിയ സൈസ് ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്ലൈസൊക്കെ മാത്രം മതിയാവും കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. അപ്പം അതിൻ്റെ ആ ഒരു ബ്രൗൺ പാർട്ട് ഒഴിവാക്കിയിട്ടാണ് ചേർക്കുന്നുള്ളൂ. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനിയൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ആ ഒരു കസ്റ്റാർഡ് മിക്സിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം ഈ ഒരു സമയത്ത്. കസ്റ്റാർഡ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കണ്ട കേട്ടോ, കുറച്ച് വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇത് കൗണ്ടർ ടോപ്പിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാൻ പാകത്തിന് ചൂടായിട്ട് കിട്ടുന്ന സമയത്ത് നോക്കാം. അപ്പോൾ ഞാനതവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഓവറായിട്ട് തണുക്കണമെന്നില്ല, നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാൻ പാകത്തിനുള്ള ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മൊത്തത്തിൽ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലേവർ ആയിരിക്കും അതും കൂടി ചേർക്കുന്ന സമയത്ത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ട്രേയിലാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാനായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഗ്ലാസ് ട്രേ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീൽ പ്ലേറ്റോ കാര്യങ്ങളോ ഏതിലും വേണ്ടിയിട്ട് സെറ്റ് ചെയ്യട്ടെ, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ബദാമും അണ്ടിപ്പരിപ്പും കുറച്ചൊന്നും ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടും ഭംഗിക്ക് വേണ്ടിയിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഉണ്ടെങ്കിൽ മിക്സ് ചെയ്ത് കോരി കഴിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക, പാനിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് ഫ്രൈ പൊടിച്ചെടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇതാ കുറച്ച് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ തണുത്തതിന് ശേഷം സെർവ് ചെയ്യാൻ നേരത്തെ ഒന്നുകൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ അതിന് മുകളിൽ കുറച്ച് പിസ്ത സ്ലൈസ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ ഫോട്ടോ ഒക്കെ ഒന്ന് കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്, ഒട്ടും തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ഒരു തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കുക കേട്ടോ. അപ്പോഴേക്ക് സെറ്റായിട്ട് നല്ല തണുത്ത് കിടിലൻ ടേസ്റ്റായിട്ട് കിട്ടിക്കോളും. അങ്ങനെ ഇതാ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തണുത്തതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും കുറച്ചധികം തന്നെ നമ്മളെ പൊടിയില്ലേ, ആ ഒരു അണ്ടിപ്പരിപ്പും ബദാമും പൊടിച്ചെടുത്തിട്ടുള്ള ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല അത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോർമൽ കട്ട് ചെയ്ത് സെർവ് ചെയ്യേണ്ട പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സെയിം butter pudding തന്നെ ബിസ്ക്കറ്റ് കൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ.
ഇനി ബിസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടുള്ള butter pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു പാനിലേക്ക് നേരത്തെ പോലെ തന്നെ അര ലിറ്റർ പാലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാൽ തന്നെ നോക്കിയിട്ട് എടുക്കാൻ നോക്കാം കേട്ടോ, ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് മധുരത്തിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് പകുതി പഞ്ചസാര അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം കേട്ടോ. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിലും ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് butter pudding ആയതുകൊണ്ട് തന്നെ നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൈന ഗ്രാസ് സോക്ക് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ പോലെ തന്നെ ഒരു ആറ് ടു ഏഴ് ഗ്രാമിൻ്റെ അടുത്തായിട്ട് ചൈന ഗ്രാസ് കുറച്ച് പച്ചവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മിനിറ്റ് മുന്നേ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ബട്ടറൊക്കെ ഒന്ന് ചെറുതായിട്ട് മെൽട്ടായി വരട്ടെ, ചൈന ഗ്രാസൊക്കെ ഒന്ന് നല്ലപോലെ മെൽട്ടായി തിളച്ച് വരട്ടെ. പിന്നെ മധുരം നോക്കിയിട്ട് പഞ്ചസാര വേണ്ടത്ര ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് മിക്സാക്കിയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അങ്ങനെ ഇതെല്ലാതും കൂടി കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കിക്കൊണ്ട് നിന്ന് ഇപ്പം നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽട്ടായി എന്ന് ഉറപ്പ് വരുത്തണേ, കുക്കായി എന്നുള്ളത്. അങ്ങനെ ഈ ഒരു രീതി നല്ലപോലെ മെൽട്ടായി കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിമോടെ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ആദ്യത്തെ നമ്മൾ ബ്രെഡ് കൊണ്ട് ചെയ്തിട്ടുള്ള ആ ഒരു ബട്ടർ പുഡിങ്ങിൽ അതേ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും തന്നെയാണ് അളവ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടായത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത്. അങ്ങനെ കസ്റ്റാർഡ് പൗഡർ ചേർക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് ചേർക്കുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ ബിസ്ക്കറ്റ് കൊണ്ടുള്ള ബട്ടർ പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതൊരു ആറേഴ് സ്ലൈസ് ആറേഴ് ബിസ്ക്കറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ ഇതുപോലത്തെ ഫ്ലേവർ കുറവുള്ള മാരിഗോൾഡിൻ്റെ ഒക്കെ ബിസ്ക്കറ്റില്ല അങ്ങനത്തെ ടൈപ്പ് തന്നെ എടുക്കാൻ നോക്കാം. മധുരവും ഫ്ലേവറൊക്കെ കുറവുള്ള, അപ്പോൾ പുഡിങ്ങിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഏത് കൊടുക്കാൻ കുഴപ്പമില്ല, പക്ഷേ ഓരോ ബിസ്ക്കറ്റിൻ്റെ ഫ്ലേവറിനനുസരിച്ച് പുഡിങ്ങിന് ടേസ്റ്റ് മാറിപ്പോവും. അതിനാൽ നമ്മൾ ഈ ഒരു മാരിഗോൾഡ് ടൈപ്പ് ബിസ്ക്കറ്റില്ല അതന്നെ എടുക്കാൻ നോക്കണേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടണം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ബിസ്ക്കറ്റൊക്കെ ചേർത്ത് സെറ്റായതിന് ശേഷം മധുരം വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ചേർക്കുന്നത് കൊണ്ട് തന്നെ മധുരം ഇനി ഓവറായിട്ട് വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് അവിടെ വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ പോലെ തന്നെ ഒന്നങ്ങ് മിക്സിയിൽ അടിച്ചെടുക്കാൻ ചൂടാറുന്ന സമയത്ത് നമുക്ക് അടിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ അങ്ങനെ ഇതാ ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതൊരു ട്രേയിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, മിക്സിയിൽ അടിച്ചെടുത്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബിസ്ക്കറ്റ് കൊണ്ടും ബ്രെഡ് കൊണ്ടുള്ള butter pudding റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ പോലെ തന്നെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ കുറച്ച് പിസ്ത സ്ലൈസ് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്രെഡും അല്ല ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് പൊടിച്ചിട്ട് അങ്ങനെ ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നത് കളറായിക്കോട്ടെ എന്ന് വെച്ച് ഈ ഒരു രീതിയിൽ രണ്ട് ടൈപ്പിലായിട്ടാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. രണ്ടും രണ്ട് ഫ്ലേവറിലാണ് കേട്ടോ കിട്ടുക, butter pudding ആണെങ്കിലും. അപ്പോൾ നിങ്ങളെന്തായാലും രണ്ട് രീതിയിലും ട്രൈ ആക്കി നോക്കുക കേട്ടോ, കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ രണ്ട് ഫ്ലേവറിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.